ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത് ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായി, ചെക്ക് റിപ്പബ്ലിക്കിലേക്കൊരു വണ്ടി കൊണ്ടു കൊടുക്കാൻ വേണ്ടി ജർമ്മനിയിൽ നിന്ന് പോയ. അപ്പോൾ ഇതിപ്പോൾ അവിടെ വണ്ടിയൊക്കെ കൊണ്ടു കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് തിരിച്ചു വരുന്ന കുറച്ച് വീഡിയോസാണ്. ഇത് ചെക്ക് റിപ്പബ്ലിക്കിൽ ഞാൻ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് അവിടുന്ന് ബസ് സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. ഇവിടുന്ന് ജർമ്മനിക്കാണ് എനിക്ക് ബസ്സുള്ളത്. ഫ്ലിക്സ് ബസ്സിൽ തന്നെയാണ് പോണത്. ഇവിടെ കണ്ട ഇലക്ട്രിക്കിൻ്റെ ബസ് കണ്ട, ഇത് നമ്മുടെ ഇലക്ട്രിക് ട്രെയിനൊക്കെ പോണ അതേ സിസ്റ്റം തന്നെയാണ്. ഒരു കമ്പി മുകളിൽ പോയിട്ട് ഇലക്ട്രിക്കുമ്മ തട്ടിയിട്ട് അങ്ങനെ ചാർജായിട്ട് പോണതാണ്. ഇത് യൂറോപ്പിൽ കുറേ രാജ്യങ്ങളിലുണ്ട് ഈ സിസ്റ്റം. ഇവിടെ ഒരുപാട് നല്ല നല്ല ബിൽഡിങ്ങുകളുണ്ട്. പഴയ കാലത്തെ ഒരുപാട് ബിൽഡിങ്ങുകൾ, നല്ല കളർഫുള്ളായിട്ടുള്ള ബിൽഡിങ്ങുകളും ഒരുപാട് പഴയ കാലത്തെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഇത് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് പോണത്. ഈ ബസ്സിലാണ് ഞാൻ ജർമ്മനിയിലോട്ട് പോണത്. എനിക്ക് ഡയറക്റ്റ് ബസ്സല്ല, കണക്ഷൻ ബസ്സാണ്. ഈ ബസ് കയറി ഇവിടുന്ന് കയറിയിട്ടൊരു ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് പിന്നെ അവിടുന്നൊരു മുന്നൂറ് കിലോമീറ്റർ വേറെ ബസ്സിലാണ് പോണത്. അങ്ങനെ യാത്ര തുടങ്ങി. പുറത്ത് നല്ല മഞ്ഞ് വീഴ്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുമ്പത്തെ മഞ്ഞ് വീണ് കിടക്കണതാണ് ആ കാണുന്നത്. ഒരുപാട് വീടുകളും താഴ്വരയുടെ അടിയിലായിട്ട് ഒരുപാട് വീടുകളൊക്കെ കാണാൻ പറ്റും. മലകളും ഇതൊക്കെ ആയിട്ടുള്ളൊരു ഏരിയയാണത്. ബസ്സിൻ്റെ ഗ്ലാസ് അത്ര ക്ലിയർ ഇല്ല, അത് കാരണം വീഡിയോസ് ഒരു മങ്ങലുണ്ട്. അങ്ങനെ ഇവിടുന്ന് യാത്ര ചെയ്തിട്ട് ഞാൻ മറ്റ് കണക്ഷൻ ബസ് കയറേണ്ട സ്റ്റോപ്പിൽ ഇറങ്ങി. ഇനി ഇവിടുന്നൊരു രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് അടുത്ത ബസ്സുള്ളത്. അപ്പോൾ അതുവരെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടന്നു. ഇതും പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ തന്നെയാണ്. അപ്പോൾ ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ ഒരു വലിയൊരു മാളുണ്ടായിരുന്നു. മാളിൻ്റെ ഉള്ളിലിപ്പോൾ ഇവിടെ നമുക്ക് യൂറോപ്പിൽ പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണ് കുറച്ച് ബുദ്ധിമുട്ട് വരിക. പിന്നെ കെ എഫ് സിയും മക്ഡൊണാൾഡും ഒക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ കൂടുതലും ചെയ്യാറ് തുർക്കികളെ കട ഉണ്ടാവും. തുർക്കികളെ കടയിൽ നല്ല സാൻഡ്വിച്ചും ഷവർമ്മയൊക്കെ കിട്ടും. ഇത് സൈക്കിളുകൾ കണ്ട, ഇവിടെ കൂടുതലും ആളുകൾ സൈക്കിള് നന്നായി ഉപയോഗിക്കും. അപ്പോൾ പാർക്കിങ്ങിൽ ഒരുപാട് സൈക്കിളുകൾ നമുക്ക് കാണാം. ഇതൊരു റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ളൊരു പാർക്കിങ്ങാണ്.
അവിടെ ഒരുപാട് സൈക്കിളുകൾ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെ കൂടുതലും അങ്ങനെയാണ് അവർ ചെയ്യുക. പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടും യൂസ് ചെയ്യും. അപ്പോൾ ട്രാഫിക്കൊക്കെ അത് കാരണം വളരെ കുറവായിരിക്കും. അങ്ങനെ അവിടുന്ന് അടുത്ത ബസ് കയറി യാത്ര തുടർന്നു. നേരം കുറേ ദിവസമായിട്ട് ഇരുട്ടി തുടങ്ങി. ഇനി ഇവിടുന്ന് ഒരു പത്ത് മുന്നൂറോളം കിലോമീറ്റർ ഉണ്ട് എനിക്ക് യാത്ര ചെയ്യാൻ ജർമ്മനിയിലേക്ക് എത്തണമെങ്കിൽ. ഇവിടെ നല്ല മഞ്ഞ് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സൈക്കിൾ ട്രാക്കിലൊക്കെ മഞ്ഞ് വീണ് കിടക്കണതൊക്കെ മാറ്റിയിട്ട് കോരിയിട്ടിട്ടുള്ളതാണ് ആ കാണുന്നത്. അങ്ങനെ ഞാൻ ബെർലിനിൽ വന്നിറങ്ങി, ജർമ്മനിയിൽ വന്നിറങ്ങി. ഈ ബസ്സിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതും ഫ്ലിക്സ് ബസ് തന്നെയാണ്. ഇത് ബെർലിൻ സെൻട്രൽ ബസ് സ്റ്റേഷനാണ്. ഇതൊരു വലിയ ബസ് സ്റ്റേഷനാണ്. ഇവിടുന്ന് തന്നെയാണ് എൻ്റെ ഡ്യൂട്ടി തുടങ്ങണതും. ബെർലിനിൽ നിന്ന് പാരീസിലേക്ക് പോണത് ഇവിടുന്ന് തന്നെയാണ് തുടങ്ങണത്. ബസ്സുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ റൂമിലോട്ട് നടന്നു പോവാണ്. ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.